ആയിക്കോട്ടെ, അതിജീവിതയ്ക്ക് വേണ്ടി പോരാടിക്കോളൂ. മറുഭാഗത്ത് നിൽക്കുന്ന ആണ് ഒരു ആണും ഒരു മനുഷ്യനാണ് എന്ന് തിരിച്ചറിവ് നമുക്ക് വേണം. ആ തിരിച്ചറിവാണ് വേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും, ഞാൻ ആത്മാർത്ഥമായി ചോദിക്കണം, ഉത്തരം പറയണ്ട, ഒരു ആത്മാർത്ഥമായി ചോദിക്കുക, ഒരിക്കലെങ്കിലും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ ശരിയാണെന്ന് ഞാൻ എവിടെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ തെറ്റാണ്. എനിക്ക് ബോബി ചെമ്മണ്ണൂരിനെ ഇഷ്ടമാണ്. ഞാൻ ബോബി ചെമ്മണ്ണൂർ സംസാരിക്കുകയും ചെയ്തു. എനിക്ക് ആ മനുഷ്യനെ ഇഷ്ടമാണ്. ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്, നൂറുകണക്കിന് ആൾക്കാർ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരെ പുള്ളി രക്തദാനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ബോബി ചെമ്മണ്ണൂർജി അങ്ങ് ചെയ്ത ആ ദ്വയാർത്ഥ പ്രയോഗം ശരിയല്ല എന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. പക്ഷേ Rahul Easwar ന്യായീകരിച്ചു എന്ന് പറഞ്ഞാൽ മാത്രമേ ഹണി റോസിലേക്കുള്ള വിമർശനം വരാതിരിക്കൂ. അങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും ന്യായമോ? ഇപ്പം ചില ചാനലുകളെങ്കിലും Rahul Easwar മറ്റേ ഹണി റോസിന്റെ അധിക്ഷേപം, ഹണി റോസിനെ ഒരു ഒരു ഓൺലൈനാണ്, ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചു, രാഹുൽ ഈശ്വറിന് തിരിച്ചടി നോക്ക്. ഇപ്പൊ ഞാൻ ലൈംഗികമായി അധിക്ഷേപിച്ചു എന്ന് പോയി. സി, അപ്പൊ അങ്ങനെ പറയരുത്. ഹണി റോസിനോടുള്ള വിമർശനം ഇനിയും ബഹുമാന പുരസ്സരം തുടരും. അത് ഹണി റോസ് മാത്രമല്ല, അമലാപോളാകട്ടെ ബാക്കിയുള്ളവരാകട്ടെ, അങ്ങനെയുള്ളൊരു വിമർശനം തുടരും. അതിനോട് അനുകൂലിക്കണമെന്നൊന്നും പറയുന്നില്ല, അതൊരു സോഷ്യൽ കൾച്ചറൽ ഡിബേറ്റാണ്. പക്ഷേ കേസെടുത്ത് പുരുഷന്മാരെ അകത്തിട്ട് തീർക്കാമെന്ന വനിതാ കമ്മീഷന്റെയും യുവജന കമ്മീഷന്റെയും ഒക്കെ നിലപാടുകൾ അവർ പുനർപരിശോധിക്കണം. അവർ വിളിച്ച് അവർ വിചാരിച്ചാൽ തീർച്ചയായിട്ടും ജയിലിലടയ്ക്കാം. കാര്യം അവർ കോടതിയുടെ അധികാരങ്ങളുള്ളതാണ്. ഏതെങ്കിലും ഞാൻ എന്തെങ്കിലും കാലത്ത് പറഞ്ഞൊരു വാക്ക് അടർത്തിയെടുത്ത് അതിന്റെ പേര് കേസെടുത്ത് ഒരാഴ്ച ജയിലിലിട്ട് ശേഷം എനിക്ക് ജാമ്യം കിട്ടുമായിരിക്കും. എന്നിട്ട് ശനിയാഴ്ച വല്ല അറസ്റ്റ് ചെയ്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ ശനിയാഴ്ച മൂവ് ചെയ്തത്. ശനിയാഴ്ച അറസ്റ്റ് ചെയ്യുന്നതാണ് സൗകര്യം, കാര്യം പെട്ടെന്ന് കോടതി പോകാൻ പറ്റില്ല. അങ്ങനെ രണ്ടു ദിവസം ജയിലിൽ കിടത്തി അതിലൊരു സന്തോഷം രേഖപ്പെടുത്തി പിന്നീട് ഏതെങ്കിലും പരിപാടിക്ക് വന്നാൽ പോലും കണ്ട സ്ത്രീ പീഡനത്തിനകത്ത് കിടത്തുകയാണെന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകണം. ഇത് നിങ്ങൾക്കും നമുക്കും എല്ലാവർക്കും ഉണ്ടാകും. അടുത്തൊരു ക്വസ്റ്റ്യൻ ഇല്ലെങ്കിൽ ഒരു ചോദ്യം കൂടെ പറഞ്ഞ് ഞാൻ അതിലേക്ക് പൂർത്തിയാക്കാം. ഇത് രാഹുൽ ഈശ്വറിനെ മാത്രമല്ല, മാധ്യമരംഗത്ത് നിൽക്കുന്ന ഞാൻ മുമ്പ് ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുള്ള ഗൗരിദാസൻ നായർ സാറിനെ പോലുള്ള ഒരാളുടെ ഗതി ഇതാണ്. പുള്ളി കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു, പുള്ളി ഒരു പരിപാടിക്ക് ഇവിടെ ഗസ്റ്റായിട്ട് വിളിച്ചു. പരിപാടിക്ക് ഗസ്റ്റായിട്ട് വിളിച്ചപ്പോൾ എല്ലാ സ്ത്രീപക്ഷവാദികളും പുള്ളിയെ പരിപാടിക്ക് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ പരിപാടിക്ക് പങ്കെടുക്കില്ല, ബഹിഷ്കരിക്കും, പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. അവസാനം ആ പുള്ളിയെ മാറ്റി നിർത്തി. പുള്ളി ചെയ്ത തെറ്റെന്താണ്? ഞാൻ ഈ രണ്ടു മൂന്ന് പേരെ വിളിച്ചത് തെറ്റെന്താണ്? അത് പുള്ളി സ്ത്രീകളോട് അപമര്യാദയെ പെരുമാറി. ഞാൻ പറഞ്ഞു എന്താണ് അപമര്യാദയെ പെരുമാറി? അത് മറ്റേ അന്ന് ബ്ലോഗ് കണ്ടില്ലേ? ഞാൻ ചോദിച്ചു ശരി ചേട്ടാ, എന്താണ് അപമര്യാദയെ പെരുമാറിയത്? പുള്ളി റേപ്പ്, മൊളസ്റ്റേഷൻ, കയറി പിടിക്കുക, ശാരീരികമായി ഉപദ്രവിക്കുക, എന്തെങ്കിലും കാര്യം ചെയ്യും. ആ കേസെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തന്റെ കേസുമല്ല, ആ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ തന്റെ നേരെ മോശമായ ഓവർച്യൂവേഴ്സ്, അഡ്വാൻസ് ഉണ്ടായി എന്നാണ് ഈ സാറിന്റെ, ഗൗരിദാസ് സാറിന്റെ പേര് പോലുമില്ല. മറ്റൊരാൾ ബ്ലോഗിന്റെ താഴെ വന്ന് ഇത് ഇന്നയാളല്ലേ എന്ന് പേരിട്ടിരിക്കുന്നതാണ് ഗൗരിദാസ് നായർ സാറിനെതിരെയുള്ള പ്രശ്നം. ആ മനുഷ്യൻ അതുകൊണ്ട് റിട്ടയർമെന്റ് പോയി, പുള്ളിയുടെ ജീവിതത്തിൽ കിട്ടാതെ പോയി. വി ആർ എസ് എടുത്ത് മാറ്റിക്കോളാൻ പറഞ്ഞു. കാര്യം സ്ത്രീപക്ഷ നിലപാടാണല്ലോ, ഹിന്ദുവിന് അല്ലാതൊരു നിലപാടെടുക്കാൻ കഴിയില്ല. അത് ഹിന്ദു എന്ന് പറയുന്ന ലെഫ്റ്റ് ലിബറൽ പത്രത്തിന് അല്ലാതൊരു നിലപാടെടുക്കാൻ കഴിയില്ല. സാറ് പോയി. സാർ എപ്പോഴെങ്കിലും പൊതുവേദിയിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മുമ്പ് കണ്ടാൽ ഇവിടെ ഉണ്ടെങ്കിൽ ഏറ്റവും തലയെടുപ്പത്തോടെ തലപ്പൊക്കത്തോടെ നിൽക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തി മോശക്കാരനായി, ആ വ്യക്തിയുടെ ജീവിതം പോയി. എനിക്ക് എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യം പറയുന്നത് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന്റെ മകനെ വിളിക്കാറുണ്ട്. എനിക്ക് അദ്ദേഹത്തിന്റെ മകനെ അറിയാം, എങ്ങനെയുണ്ട്, അച്ഛൻ ഭയങ്കരമായി തകർന്നിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളോടൊന്നും മിണ്ടില്ലായിരുന്നു, വിഷമമാണ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. പക്ഷേ സ്ത്രീ സ്ത്രീപക്ഷമാണ് നമ്മളെല്ലാം. ഇത് നാളെ നിങ്ങൾക്കും എനിക്കും വരും.
എനിക്ക് ദൈവം സഹായിച്ച ആ ശബരിമല പ്രക്ഷോഭത്തിന്റെ കാലമായതുകൊണ്ട് ആൾക്കാരെന്നെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പോയത്. ഇല്ലെങ്കിൽ നാളെ ടെക്നോ പാർക്കിലെ എന്റെ ജോലിക്ക് ഞാനിപ്പോ ഒരുപാട് സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. അവിടെ എല്ലാം താഴെ വന്ന് സ്കൂളിന്റെ താഴെ വന്നിരുന്നും കണ്ടോ ഇവൻ സ്ത്രീകളെ മറ്റോ പറയുന്നവരാണ്. സ്കൂളുകാരെന്ത് വിചാരിക്കും, റിസ്ക് എടുക്കണ്ട, നമ്മളൊരു വിവാദം ഒഴിവാക്കാം, അങ്ങ് മാറ്റി നിർത്താന്ന് പറയും. ഞങ്ങളുടെ ശമ്പളം, ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ മക്കളുടെ ജീവിതം ഇതെല്ലാം ബാധിക്കപ്പെടും എന്നു കൂടി ചിന്തിക്കണം. അതുകൊണ്ട് സ്ത്രീപക്ഷമാകണം, പുരുഷ വിരോധമാകരുത്. ഈ മെൻസ് കമ്മീഷന് വേണ്ടിയുള്ള നീക്കത്തിൽ നിങ്ങൾ ശ്രീ എൽദോസിന്റെ അടക്കം നിലപാട് നേടണം. എൽദോസ് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആണ്. ശ്രീ എൽദോസിന്റെ അടക്കം നിലപാട് ചോദിക്കണം. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ നിവേദനം മറ്റന്നാളാണ് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ കണ്ടിരുന്നു, മറ്റന്നാൾ നേരിട്ട് ആ നിവേദനം സമർപ്പിക്കും. ഞങ്ങൾ സുപ്രീം കോടതിയിൽ ഒന്ന് രണ്ട് അഡ്വക്കേറ്റ്സിനെ വെച്ചാണ് ഡ്രാഫ്റ്റ് ചെയ്യിക്കുന്നത്. മറ്റന്നാൾ ആ നിവേദനം സമർപ്പിക്കും. അതൊരു പ്രൈവറ്റ് ബില്ലായി കൊണ്ടുവരാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന് നിങ്ങളുടെ അടക്കം പിന്തുണ വേണം. ആ പുരുഷ കമ്മീഷനിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യ പുരുഷ കമ്മീഷനായിരിക്കും കേരളത്തിലേക്ക് വരുന്നത്. വിജയിക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ആ പുരുഷ കമ്മീഷൻ എന്നുള്ള ആശയം പ്രസക്തമാണ്. ആണുങ്ങൾക്കും ഇവിടെ ജീവിക്കണം എന്നുള്ളൊരു തിരിച്ചറിവ് വേണം. ഇവിടെ ഇരിക്കുന്ന ആണുങ്ങൾ ഓർക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ ആ വേദന വരുമ്പോൾ മാത്രമേ നമുക്കതിന്റെ പെയിൻ മനസ്സിലാവൂ. തിയറിയായി കേട്ടാൽ അതിന്റെ എന്താ വേദനയും വിഷമവും മനസ്സിലാകും. അതുകൊണ്ട് ആ പുരുഷ കമ്മീഷന് നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് ബാക്കി ചോദ്യങ്ങളിലേക്ക് കടക്കാം.